അവൻ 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 എന്തിനു എന്താ മഴയത്ത് മഴയത്ത് കേറി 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 വന്നാന്ന് അങ്ങോട്ട് ഇവിടെ ബസ് സ്റ്റാൻഡാ നിനക്കെന്ത് പ്രശ്നം അല്ല അവൻ അല്ലേ അങ്ങനെ ഒന്നും പറഞ്ഞില്ല ആ പിന്നെ നിന്റെ അടുത്ത് പ്രത്യേകം താങ്ക്സ് ഒക്കെ പറഞ്ഞു നമ്മളെ ഫുൾ കുടുംബത്തിനും താങ്ക്സ് പറഞ്ഞു

ആ ഒഴികളൊന്നും ഉപയോഗിക്കാതെ ഭാര്യ മോളെ എവിടെ കളഞ്ഞിട്ട് അല്ലെ അവിടെ പോയി കിടന്ന് മണല് പറഞ്ഞത് മണലേ വരണ കാര്യം പറഞ്ഞത് അവിടെ തരാൻ കേട്ടോ പാലോ മുട്ടപ്പണ്ട വേണ്ട ഒരിക്കൽ മാത്രം വിളി കേ ഒരിക്കൽ മാത്രം കേളി കേട്ടില്ലേ ഒരു പ്രാവശ്യം മാത്രം കേട്ടാ മതിപ്പ കുട്ടിത്തേവാ ഞാൻ ഫ്ളവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ ആസ്വദിക്കൂ